Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കുന്നു. സൂചിപ്പാറ സൺറൈസ് വാലിയിൽ ഇന്ന് പ്രത്യേക തെരച്ചിൽ നടക്കും. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനും ഇടയിലാണ് തെരച്ചിൽ നടക്കുക. സൈന്യത്തിന്റെയും വനംവകുപ്പിന്റെയും പന്ത്രണ്ടംഗ സംഘത്തെ വ്യോമസേനാ ഹെലികോപ്റ്ററിൽ സ്ഥലത്തെത്തിക്കും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയാൽ എയർലിഫ്റ്റ് ചെയ്യും.
ചൂരൽമലയിലെയും mundakkai യിലെയും വിവിധ പ്രദേശങ്ങളിലും ഇന്നും പരിശോധന തുടരും. ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ്റി തൊണ്ണൂറ്റിയാറായി. മുപ്പത് മൃതദേഹം കൂടി ഇന്നലെ പുത്തുമലയിൽ കൂട്ടമായി സംസ്കരിച്ചു.
സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സുർജിത്ത്, തെരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായി ഒരു ഏഴ് മണി ഏഴരയോടുകൂടി തെരച്ചിൽ തുടങ്ങും എന്ന് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ ഇന്ന് സൂചിപ്പാറയിൽ നടക്കാൻ പോകുന്ന, അവിടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയുള്ള പ്രദേശങ്ങളിലൊക്കെ നടക്കാൻ പോകുന്ന തിരച്ചിൽ അത് പ്രധാനമാണ്. അതിന് തയ്യാറാക്കിയിരിക്കുന്ന ആക്ഷൻ പ്ലാൻ എങ്ങനെയാണ്? അതിൻ്റെ വിശദാംശങ്ങളും സുർജിത്ത്.
റിജിത്ത്, ഇന്ന് രാവിലെ തന്നെ തിരച്ചിൽ ആരംഭിക്കും. ഇന്ന് ഏഴ് മണിയോട് കൂടി തിരച്ചിൽ ആരംഭിക്കും എന്നുള്ളതാണ്. ഇത് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. പോലീസ് എസ് പി നാരായണൻ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് അല്പസമയം മുമ്പ്. എന്തായാലും ഈ ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത് സൂചിപ്പാറയ്ക്ക് താഴെയുള്ള പ്രദേശങ്ങളിലാണ്. ഏറ്റവും അധികം മൃതദേഹങ്ങൾ എത്തിയിട്ടുള്ളത് അതായത് ചാലിയാറിൽ നിന്നാണ്. ചാലിയാറിൻ്റെ കൈവഴി തുടങ്ങുന്ന ആ പ്രദേശം, അതായത് കള്ളാടിപ്പുഴയും ചൂര ചൂരൽമലപ്പുഴയും സംഗമിച്ച് താഴേക്ക് പതിക്കുന്ന പ്രദേശമുണ്ട്. മൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ട് ആ മേഖലയിൽ. മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കടന്നു പോകുന്ന ആ പ്രദേശത്തിലാണ് ഇന്ന് പ്രധാനമായും ഇന്ന് തെരച്ചിൽ നടക്കുന്നത്. ഇതിനായി ഹെലികോപ്റ്റർ മാർഗം ഉള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ സിഗ്നൽ പരിശോധന, റഡാർ സിഗ്നൽ അടക്കമുള്ള പരിശോധന ക്കും വിധേയമാക്കുന്നുണ്ട് ഈ വനമേഖല. ഒരു ഭാഗത്ത് മാത്രമാണ് ഇതുവരെ ഉദ്യോഗസ്ഥർക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണാർത്ഥത്തിൽ ആ മേഖല ഒന്നുകൂടി കൃത്യമായ രീതിയിലുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം പല ഭാഗങ്ങളിൽ നിന്നും ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും തുടർച്ചയായി കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു കർശന പരിശോധനയിലേക്ക് ഇന്ന് നടത്ത നീങ്ങാനുള്ള നീക്കവുമായി പോലീസും ഒപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരും തന്നെ എല്ലാവരും എത്തിയിട്ടുള്ളത്. ഇവിടെ പോലീസ് വാഹനങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത്തരത്തിൽ പല മേഖല കേന്ദ്രീകരിച്ച്, അതായത് mundakkai യിൽ നിന്നും അതോടൊപ്പം ചൂരൽമലയിൽ നിന്നും ഇന്നലെ തന്നെ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. അത് മൊത്തം ആറ് മൃതദേഹങ്ങളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക്, അതായത് ഈ മേഖല കേന്ദ്രീകരിച്ചും ഇന്ന് പരിശോധന തുടരാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും എല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ ചൂരൽമലയിൽ മാത്രം രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. ഒരു വീടിൻ്റെ സമീപത്തു നിന്നുമാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് വീടിൻ്റെ ചുമരിനോട് ചേർന്ന് അടിച്ചു വന്ന നിലയിലാണ്. ആരാണെന്ന് തിരിച്ചറിയാനും കഴിഞ്ഞിട്ടില്ല. രണ്ട് പുരുഷന്മാരുടെ മൃതദേഹമാണ് ചൂരൽമലയിൽ നിന്ന് കണ്ടെത്തിയത്. ഒരാളുടെ മൃതദേഹം mundakkai യിൽ നിന്നും കണ്ടെത്തി. മറ്റുള്ളവരെ വനമേഖല കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലുമാണ്. അങ്ങനെ ആറ് മൃതദേഹങ്ങളാണ് ഇന്നലെ മാത്രം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ മേഖലയിൽ മഴയാണ്. റോഡെല്ലാം തന്നെ ഒന്ന് ഉറച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും ചളി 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 നിറഞ്ഞ അന്തരീക്ഷമാണുള്ളത്. അതായത് ഇത് പരിശോധനയെ വലിയ രീതിയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വിധത്തിലാണ് ഇത് ബാധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വിവിധ സേനാ വിഭാഗങ്ങളുടെ സംഘങ്ങൾ ഈ മേഖലയിൽ നിന്ന് കടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. chooralmala യിൽ മാത്രം, chooralmala കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ മുകളിൽ mundakkai കേന്ദ്രീകരിച്ചും പുഞ്ചിരിമട്ടത്ത് വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ യന്ത്രങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരെ കൂടുതലായി ഇവിടേക്ക് എത്തിക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഇന്ന് രാവിലെ തന്നെ പരിശോധന നടക്കും. എസ് കെ എം ജെ സ്കൂളിൽ നിന്ന് ഹെലികോപ്റ്റർ ഇന്ന് രാവിലെ ഈ സിഗ്നൽ പരിശോധനയ്ക്കായി, അതായത് സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയ്ക്കായി ഹെലികോപ്റ്റർ ഇന്ന് രാവിലെ തന്നെ ഇവിടെ നിന്നും പുറപ്പെടും. എസ് കെ എം ജെ സ്കൂളിൽ നിന്നാണ് ഈ ഹെലികോപ്റ്റർ പുറപ്പെടുക. അത് ചാലിയാറിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഏറ്റവും അധികം മൃതദേഹങ്ങൾ ലഭിച്ച മേഖല എന്ന് പറയുന്നത് ഈ ചാലിയാർ ഭൂപ്രദേശമാണ്, ചാ പുഴ തടമാണ്. ആ പുഴ മേഖലയിൽ ആണ് ഏറ്റവും പ്രധാനമായും തിരച്ചിൽ ഇന്ന് നടത്താനുള്ള നീക്കം നടക്കുന്നത്. അതേസമയം ഇന്നും ലഭിക്കുന്ന മൃതദേഹങ്ങൾ നേരത്തെ പുത്തുമലയിൽ പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടാവർ മരിച്ചതിൻ്റെ അവരെ സംസ്കരിച്ചതിൻ്റെ അതിൻ്റെ അടുത്ത് തന്നെയാണ് കൂട്ടക്കുഴിമാടങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആ മേഖലയിൽ തന്നെയാണ് ഇന്നും ഇന്നും അവിടെ തന്നെയാകും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക. സർവമത പ്രാർത്ഥനയോടുകൂടിയാണ് ഈ മൃതദേഹങ്ങളുടെ സംസ്കാരം നടക്കുന്നത്. കാരണം തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ സംസ്കരിച്ചു. അതോടൊപ്പം നൂറ്റി അമ്പതിലേറെ ശരീരഭാഗങ്ങളും അത്തരത്തിൽ സംസ്കരിച്ച് സംസ്കാരം പൂർത്തിയാക്കിയിട്ടുണ്ട്. കൂടുതൽ ശരീരഭാഗങ്ങൾ ലഭിക്കുന്നുണ്ട് തെരച്ചിലിൽ. അതുകൊണ്ട് തന്നെ ആ ശരീരഭാഗങ്ങളും സമാനമായ രീതിയിൽ തന്നെ തെരച്ചിൽ സമാനമായ രീതിയിൽ തന്നെ സംസ്കരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. കൂടുതൽ സ്ഥലം, അതായത് അമ്പത് സെൻറ്റ് സ്ഥലം കൂടി ഈ ഹാരിസൺ മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. കൂടുതൽ നായ്ക്കളെ ഈ തെരച്ചിലിനായി നിയോഗിക്കുന്നുണ്ട്. സൈന്യത്തിൻ്റെയും ഒപ്പം തന്നെ പോലീസിൻ്റെയും കൂടുതൽ സ്നിഫർ ഡോഗുകളെ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സമഗ്രമായ രീതിയിലുള്ളൊരു പരിശോധനയാണ് ഇന്ന് നടക്കുക. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ ചാലിയാറിൻ്റെ മേഖലയിലാണ് ഏറ്റവും അധികം ഈ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പരിശോധനയ്ക്കുള്ള ശ്രമം നടക്കുന്നത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇതുമായി ബന്ധപ്പെട്ട സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ തയ്യാറാകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഇപ്പോൾ നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പരാതിയെല്ലാം തന്നെ ഉയർന്നിരുന്നു. അതെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സൈനികരാണ്. സൈനികരും ഈ തെരച്ചിലിൻ്റെ ഭാഗമായി തയ്യാറാകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം സന്നദ്ധ പ്രവർത്തകരും ഈ സൈന്യത്തിനൊപ്പം പോലീസിനൊപ്പം ഫയർഫോഴ്സിനൊപ്പവും മറ്റ് വനം വകുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കൊപ്പവും ഇതുപോലെ തന്നെ സജ്ജമായി നിൽക്കുന്നു എന്നുള്ളതാണ്. രാവിലെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ചാലിയാറിൻ്റെ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ വ്യോമസേന അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ചാലിയാറിൽ ഹെലികോപ്റ്റർ മാർഗം ഉപയോഗിച്ച് അവിടെ റോക്ക് ക്ലൈംബിംഗ് വിദഗ്ധരടക്കം അത്തരത്തിലുള്ള ആളുകളെ കൂടി പ്രയോജനപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി.
കാരണം അവിടെ ആ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് വെള്ളച്ചാട്ടങ്ങൾ, മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കടന്ന് വേണം പോകാൻ. മാത്രമല്ല വലിയ രീതിയിലുള്ള പാറക്കെട്ടുകളുള്ള പ്രദേശമാണ്. അത്തരത്തിലുള്ള പ്രദേശമായതിനാൽ തന്നെ ആ മേഖല ചാടിക്കടന്ന് കട കടന്നു പോവുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ചില പ്രദേശങ്ങളിൽ, അതായത് ചില മേഖലകളിൽ അവിടേക്ക് എത്തുക എന്നുള്ളത് ഒട്ടും പ്രായോഗികമല്ലാത്ത ഒരവസ്ഥയുണ്ട്. അത് അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ക്ലൈംബിംഗ് വിദഗ്ധരെ കൂടി പ്രയോജനപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് ഈ വാഹനങ്ങൾ എത്തി ഈ മൃതദേഹങ്ങൾ കാണുന്ന പ്രദേശങ്ങളിലേക്ക് തൊട്ടപ്പുറത്തേക്ക് എത്തുക എന്നുള്ളത് ഒട്ടും എളുപ്പകരമായിട്ടുള്ളൊരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെയാണ് അപ്പുറത്തേക്ക് വടം കെട്ടി പുഴയ്ക്ക് കുറുകെ കടക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ല. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്. ഇന്നും മഴ ഇടവിട്ട് പെയ്യുന്ന ഒരു സാഹചര്യം ഈ പ്രദേശത്തെല്ലാം തന്നെയുണ്ട്. ഈ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കാനുള്ള, അത്തരത്തിലുള്ള അവർക്ക് വേണ്ട രേഖകൾ ലഭ്യമാക്കാനുള്ള ശ്രമം കൂടി ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു പ്രത്യേക സംഘത്തെ റവന്യൂ വകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഈ പൊതുമരാമത്ത് വകുപ്പ് ഈ കണക്കുകൾ എടുക്കുന്നുണ്ട്. കാരണം ഈ പ്രധാനമായും ഈ മേഖലയിൽ അപകട ഭീഷണിയുള്ള കെട്ടിടങ്ങൾ സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് മാത്രമല്ല, ഈ തകർന്നു പോയ കെട്ടിടങ്ങളുടെ കണക്കെടുപ്പ്, ഇതെല്ലാം കൂട്ടിവെച്ചുകൊണ്ടുള്ള ഒരു അതെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ശ്രമമാണ്. അതെല്ലാം കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് ഇന്ന് നടക്കുന്നത്. ഈ വൈദ്യുതി ഇല്ലാത്ത, വൈദ്യുതി വിതരണം തടസ്സപ്പെട്ട മേഖലയിലേക്ക് കൂടുതൽ വൈദ്യുതി എത്തിക്കാനുള്ള ആ ഒരു ശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ തന്നെ ഏഴ് മണിയോടുകൂടി ഈ സംഘവും സംഘം തിരിഞ്ഞ ആളുകൾ അവിടേക്ക് mundakkai മേഖലയിലേക്കും ഒപ്പം തന്നെ പുഞ്ചിരിമട്ടത്തേക്കും ഈ chooralmala ഭാഗത്തേക്കും തിരിക്കും. അതോടൊപ്പം മറ്റ് മേഖലയും, അതായത് ഈ മറ്റ് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും സമാനമായ രീതിയിൽ തന്നെ ഈ തെരച്ചിൽ തുടരാനുള്ള നീക്കമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബെയിലി പാലത്തിന് മുകളിലാണ്. ഇതിന് മുകളിലൂടെയാണ് രക്ഷാപ്രവർത്തകർ mundakkai മേഖലയിലേക്ക് പോവുക. എന്തായാലും ഇത്തരത്തിലുള്ളൊരു ഒരു ശ്രമം, അതായത് പരമാവധി വേഗത്തിൽ തന്നെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ള ശ്രമമാണ്. ഇന്നലെ തന്നെ ഈ chooralmala ഭാഗത്ത് മൃതദേഹം വീണ്ടെടുക്കുമ്പോൾ ഞാനതിന് സാക്ഷിയായിരുന്നു. ഈ അഴുകിയ നിലയിലാണ് മൃതദേഹം നിങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു സാഹചര്യമുള്ളത്. കാരണം അവിടെ ഈ ഒരു ജനലിൻ്റെ അരികിൽ, അതായത് ഒരു വീടിൻ്റെ പകുതിയോളം ചെളി നിറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ടരികിൽ നിന്നാണ് മൃതദേഹം ലഭിച്ചത്. അതായത് മുകളിൽ നിന്ന് ഈ ഉരുൾപൊട്ടൽ അടിച്ചാർത്തെത്തിയ വെള്ളത്തിൽ നേരെ അവിടേക്ക് എത്തിയതാണ് എന്നുള്ളതാണ് കരുതുന്നത്. ആ വീട്ടുകാരല്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെയാണൊരു അവിടുത്തെ ഒരു പൊതു അവസ്ഥ.
പുഴ ഇപ്പോൾ ഏതാണ്ട് പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ പുഴ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ഒഴുക്ക് നന്നേ കുറഞ്ഞു. പഴയ പഴയ അതിൻ്റെ ഒഴുക്കിൻ്റെ അവസ്ഥ മാറിയിട്ടുണ്ട്. പഴയ രീതിയിലേക്ക് ഒഴുക്ക് ക്രമാതീതമായി കുറയുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തെരച്ചിലിനായി മറുകരയിലേക്ക് പോകാൻ ആ ദൗത്യസംഘം തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഡോഗ് സ്ക്വാഡിൻ്റെ അടക്കം ആ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടിരുന്നു. ഇതിൻ്റെ തന്നെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരണം. അതിനു മുമ്പ് ചെറിയൊരു ഇടവേള.